സംസ്ഥാനത്ത് GSTയുടെ പേരിൽ വൻ തട്ടിപ്പ് നടന്നെന്ന് പ്രതിപക്ഷ നേതാവ് V.D. Satheesan. ഇതുമൂലം ഖജനാവിന് 200 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇക്കാര്യത്തിൽ CBI അന്വേഷണം നടത്തണമെന്നും V.D. Satheesan പറഞ്ഞു.
ഈ സാധാരണക്കാരെ കബളിപ്പിക്കുന്നത് KSEBയുടെ ഡേറ്റ മിസ്യൂസ് ചെയ്യാം. അതായത് ആർക്കെങ്കിലും ഒരു 13 ഡിജിറ്റുള്ള കൺസ്യൂമർ നമ്പർ ഉണ്ടെങ്കിൽ, പിന്നെ ഒരു രജിസ്ട്രേഡ് മൊബൈൽ നമ്പറും ഉണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് ഡൗൺലോഡ് ചെയ്ത് ഈ ഡീറ്റെയിൽസ് എടുത്തിട്ട് ആ പേരിൽ രജിസ്ട്രേഷൻ നടത്താം. പിന്നെ LSGDയുടെ സഞ്ജയ പോർട്ടൽ മിസ്യൂസ് ചെയ്തിട്ട് ഒരാളുടെ പ്രോപ്പർട്ടി എവിടെയാണ്, വാർഡ് എവിടെയാണ്, ഹൗസ് നമ്പർ എവിടെയാണ്, ലോക്കൽ ബോഡിയുടെ പേരെന്താണ്, പിന്നെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാം. ഇതെല്ലാം മിസ്യൂസ് ചെയ്തുകൊണ്ടും ഈ രജിസ്ട്രേഷൻ നടത്താം. 3 ബാങ്ക് അക്കൗണ്ടിലെ മിസ്മാച്ച് നോക്കിയിട്ട് അതെടുത്തിട്ട് ചെയ്യാം. ഇങ്ങനെ പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം.
പൂനെ GST ഇന്റലിജൻസാണ് GST തട്ടിപ്പ് കണ്ടെത്തിയതെന്നും V.D.
ജില്ലയിലെ
Satheesan വ്യക്തമാക്കി.
വരുന്നതിന് വേണ്ടി.